എന്നാ ഇത്മേരിക്കയിലുള്ള അച്ഛന്റെ അനിയനും പിന്നെ ആദ്യത്തെ ഭാര്യയും മോളും ഒക്കെ ഇറ്റലിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു അവരൊന്ന് അവരങ്ങനെ വെറുതെ വരുന്നൊന്നുമല്ല ഇവിടെ വന്ന് ഇതെല്ലാം പിടിച്ചെടുത്തിട്ട് എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി വരുന്നോ എങ്ങന എന്തോ está mm. <coughs> ¿Qué? <coughs> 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 <coughs>

ഇനി അങ്ങനുണ്ടാവില്ല അങ്ങനൊന്നും ഉണ്ടാവില്ല സത്യം പൊട്ടിച്ച വിട്ടേക്കച്ചാ വി ഇനിയുണ്ടാവല്ലോ സത്യം വെല്ലല്ലേ പറയുന്നേ ഇനിയുണ്ടാവല്ലോ പൊട്ടിച്ച വിട്ടേക്കാർ ഇനി വിട്ടേക്കല്ലേ ചാ െ ഏകെല്ലേ ഒന്ന് വിളിച്ചാലോ ഏ കുളിച്ച് ഫ്രഷായിട്ട് ഫുഡ് ഒക്കെ കഴിക്കാം എന്താ വരുന്നേ ഹായ് പ്രസന്നത അച്ഛനെ അച്ഛനെ ഒരു ഒരു ചായ ചായ എന്നാ പിന്നെ കാണാം ഇതാണ് ബെൽതാസ് ഇത് അഡ്വക്കേറ്റ് റോണി നമ്മുടെ ലീഗൽ മാറ്റേഴ്സ് നോക്കുന്ന അച്ഛായ നല്ല ഹാപ്പി ആണല്ലോ ഏ നോക്ക ഫുൾ ടൈം ആളല്ലേ പിന്നെ എന്നാ മേടിക്കാൻ ചുമ്മാ കിടന്നു കൊടുത്താ പോരെ മനസ്സിലായി ഇവര് നന്നായി നോക്കുന്നുണ്ടെന്നല്ലേ അച്ഛൻ പറയുന്ന എന്താന്ന് മനസ്സിലാവുന്നുണ്ടോ അതിപ്പോ വക്കീലിനെ കണ്ടതുകൊണ്ട് ബില്ലിന്റെ കാര്യം ഓർത്താന്ന് തോന്നുന്നു അല്ല അച്ചായ അത് അച്ചായം പറഞ്ഞ പോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട് എല്ലാ സെലെനിക്ക് കിട്ടും അച്ച ഏതായാലും അച്ചായം നല്ല ഉഷാറായിട്ടുണ്ട് ഇനി പതിയെ താമസിക്കാണ്ട് ഇപ്പം ആയു മണി പോലെ എണീറ്റ് നടക്കും നടക്കുന്നില്ല എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ചായേ ഇടയ്ക്കിടയ്ക്ക് വരാ എന്നാൽ ശരി നിന്റെ വീടാ വീട് അടുത്തേ അടുത്താ എന്ന് പറഞ്ഞാട് തന്നെ ആ ഇളങ്ങാട് സെലീന ഒരു കാര്യം പറഞ്ഞെ ആ അതെ അമേരിക്കയിൽ കാര്യങ്ങൾ അറിയുന്ന ഓർത്തിട്ട് മാഡം ഒരു രീതിയിൽ വിഷമിക്കണ്ട ജോണ ചാൻ അവിടെ കിടന്ന് എന്നെ ഉണ്ടാക്കിയാലും ഞാൻ വിചാരിച്ചാൽ കൂളായിട്ട് അത് പൊളിക്കാവുന്നേ ഉള്ളൂ മാഡം എൻ്റെ ഉണ്ടെങ്കിൽ ഒരു ദോഷവും വരാണ്ട് ഞാൻ നോക്കിക്കോളാം എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ അങ്ങനെയാണെങ്കി പറയട്ടെ അച്ചായന്റെ ബില്ലില് മാഡത്തിന് പ്രശ്നം ഉണ്ടാക്കുക ഒന്ന് രണ്ട് ക്ലോസ് ഉണ്ട് അതൊന്നും മാറ്റി വെടിപ്പാക്കുന്നതിനെ പറ്റി അഭിപ്രായം അതെ നമുക്ക് അതൊക്കെയൊന്ന് ഡിസ്കസ് ചെയ്യണം എനിക്കൊന്നു രണ്ട് നല്ല വീടുകളുണ്ട് മാഡം സമയം പോലെ അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങ ഏ ഓക്കെ okay. മതി Hmm. പിന്നെ ഒന്നുമില്ലാതെ ഞാൻ ഇറങ്ങിയ എന്റെ കൂടെ ഇങ്ങനെയൊക്കെ റെഡി ആണോ ഇനി അതും പോട്ടെ എന്താ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അച്ഛനെ കൊല്ലാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ബലിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് നാളൊരു കാലത്ത് സ്വത്തിന് വേണ്ടി നീ ഇനെ കൊല്ലില്ലെന്ന് ഉറപ്പായല്ലോ അതൊക്കെ നിന്റെ ടെൻഷൻ ഞാൻ ഉപേക്ഷിച്ചു അല്ല ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞില്ല നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല അതെ എൻ്റെ നിവൃത്തിയോട് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നതെന്ന് വലുതെന്ന് മനസ്സിലായില്ലേ അച്ഛ എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ഇവിടെ ഇറക്കി വിടാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി പറയൂ